നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. അതെ, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഹൃദയഭേദകമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് തന്നെയാണ്. ഈ വ്യക്തി എത്രമാത്രം നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളെ എത്രമാത്രം ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം ഈ വ്യക്തി തന്നുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം വ്യക്തികളാൽ ചുറ്റപ്പെട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്ക് നിങ്ങളുടെ വ്യക്തിയെ കാണുവാൻ കഴിയുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ആത്മാവിന് യാതൊരു തരത്തിലുമുള്ള സമാധാനവും പരിപൂർണതയും ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരുമായി സന്തോഷിക്കുകയും ആർത്തുല്ലസിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. പക്ഷേ അത് പലപ്പോഴും ഗതികേട് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ടുമാണ് ഈ വ്യക്തി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഈ വ്യക്തിക്ക് വളരെയധികം ഒറ്റയ്ക്കിരിക്കുവാനാണ് ഇഷ്ടം. ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ തീർത്തും നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് മനസ്സിനെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ മുഖത്ത് വിഷമഭാവം അറിയുവാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരെ നോക്കി ചിരിക്കുമ്പോഴും താൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്നുള്ള രീതിയിൽ ഫോട്ടോസ് എടുക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷമായി നിൽക്കുമ്പോഴും ഈ വ്യക്തിയുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് പരിപൂർണതയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഉറപ്പായും അത് നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി ശത്രുക്കളെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, അതും ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഓരോ ശത്രുവിനെയും ഈ വ്യക്തി ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രപഞ്ച സത്യമാണ്. ഇതൊരു പക്ഷെ നിങ്ങളും ഈ വ്യക്തിയുമായി ചർച്ച ചെയ്തിട്ടുണ്ടാകാം പലവട്ടവും, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. മനസ്സിലേക്ക് ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പലപ്പോഴും ഒരു കണ്ണുനീരോടെ അല്ലാതെ നിങ്ങളെ ഓർത്തിരിക്കുവാൻ ഈ വ്യക്തിക്ക് ആവില്ല.
ഇവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഒരു സ്ത്രീ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ തന്ത്രപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് പല സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്നതിന്റെ പേരിലോ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് വാക്ക് തർക്കത്തിലേക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത സാഹചര്യത്തിലേക്കോ പോയത് കൊണ്ടോ ആയിരിക്കണം. ഇവിടെ ഒരു വളരെയധികം തന്ത്രശാലിയായിട്ടുള്ള ഒരു പുതിയൊരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. പക്ഷെ അത് തീർത്തും നിങ്ങൾക്ക് ഏത് ഏത് വിധേനയും അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഒരു പേഴ്സണും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രൂപകൽപ്പനകളിലേക്ക് ഈ വ്യക്തി വഴിമാറിക്കൊണ്ടിരിക്കുന്നു. കാരണം അത്തരം മോശപ്പെട്ട വ്യക്തികളുടെ ചട്ടക്കൂടുകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ആ ചങ്ങലകളിൽ നിന്നും ബന്ധി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ വ്യക്തി ആ ചങ്ങലകൾ എല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് അഭയം തേടുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രമേ ആരുമില്ലാതെ ഇരിക്കുന്ന ഈ വ്യക്തിയുടെ മനസ്സിനും ഹൃദയത്തിനും ഒരു കൂട്ടായി നിങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ വ്യക്തി മനഃപൂർവ്വം സന്തോഷം മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട്. നിങ്ങളുമായി യാതൊരു തരത്തിലും കുഴപ്പമില്ലെന്നും വളരെ സന്തോഷകരമായി തന്നെയാണ് നിങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഈ വ്യക്തി മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി മറ്റാരും കാണാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതും വിഷമിച്ചുകൊണ്ടിരിക്കുന്നതും തന്നെയാണ്. എല്ലാ വേദനയും മനസ്സിൽ മുറുകെ പിടിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പലപ്പോഴും അത് ആ ഒരു സങ്കടം മനസ്സിൽ ഒതു ഒതുക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി മറ്റുള്ളവരാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ മോശപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നവരെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു പ്രക്രിയയാണ് ഈ വ്യക്തി ഇനി ചെയ്യാൻ പോകുന്നത്. അതൊരു പക്ഷേ ഇതിനോടകം ചെയ്തു തുടങ്ങിയിട്ടുണ്ടാകാം. എന്തൊക്കെയാണെങ്കിൽ പോലും നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ചിന്താഗതികളിലും പ്രവർത്തികളിലും ഇനി മുന്നോട്ട് കാണാൻ പോകുന്നത്. ഇവിടെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ആരെയാണ് ഏറ്റവും കൂടുതൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് ജോലി ചെയ്യുന്ന സ്ഥലമോ സാഹചര്യമോ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മറ്റുള്ളവരായിട്ട് ഇടപഴകുന്നതിനെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമില്ലാത്ത ഒരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷം അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അവിടെ നിൽക്കുവാനോ അവരുമായി ചെലവഴിക്കുവാനോ താല്പര്യമില്ല.
അതിനെക്കുറിച്ച് ഈ വ്യക്തി നല്ല രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളെക്കുറിച്ചും ഈ പ്രണയബന്ധത്തിന്റെ സാക്ഷാത്കാരത്തെക്കുറിച്ചുമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വിവാഹത്തെ സൂചിപ്പിക്കുന്ന ഒരു ഊർജം ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും സ്വന്തം തെറ്റുകൾ മറ്റാരോടൊക്കെയോ ഏറ്റു പറയുന്നതായി നമുക്കിവിടെ കാണാം. അതൊരു ഗുരുവായിരിക്കാം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം. സാധാരണ ഒരു വ്യക്തിയായി കാണുന്നില്ല. കുറച്ചറിവുകളും ആത്മീയപരമായിട്ടുള്ള വളർച്ച എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അവരുമായി ഈ വ്യക്തി ഈ പേഴ്സൺ നല്ല രീതിയിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതായി നമുക്കിവിടെ കാണാം. അതുകൊണ്ട് ഏത് വിധേനയെങ്കിലും മനസ്സിന്റെ ഭാരമൊന്ന് ഇറക്കി വെക്കണം എന്നുള്ള ചിന്താഗതിയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു രൂപമാറ്റത്തിലേക്ക് മാറുവാനാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളാണെങ്കിൽ പോലും, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം ഉച്ചരിക്കുമ്പോൾ തന്നെ, മന്ത്രിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മുഖം, അത് ഒരുപക്ഷെ വിഷമിച്ചിരിക്കുന്ന മുഖമായിരിക്കണം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി അത്രമേൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. അതിനോടൊപ്പം തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്കും ഈ വ്യക്തി എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ജീവിതം പടുത്തുയർത്താനുള്ള തന്ത്രപ്പാടിലാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി നേടിയെടുക്കുന്നുണ്ട്, പല കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്, ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട് ആഗ്രഹിക്കാതെ പോലും. പക്ഷേ ഈ വ്യക്തി ആഗ്രഹിച്ചിട്ടും ആഗ്രഹിക്കാതെയും ലഭിക്കാത്തത് അത് നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് കീഴടക്കുമ്പോഴും നേടിയെടുക്കുമ്പോഴും മാത്രമാണ് ഈ വ്യക്തി ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആകുന്നത് എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സ് നിറഞ്ഞ് വിശ്വസിക്കുന്നത്. പ്രണയമെന്ന് പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയാത്തതാണെന്നും അത് അനുഭവിക്കാനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം ലഭ്യമാകുന്ന ഒരു കാര്യമാണെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തീർത്തും ഈ വ്യക്തി ഒരുപക്ഷെ വിചാരിച്ചിരുന്നത് മറ്റുള്ളവരുടെ പിൻബലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ള സ്വാർത്ഥ ചിന്താഗതിയായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പച്ചയായ ജീവിതത്തിലേക്കാണ് ഈ വ്യക്തി വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ പഴയ ജീവിതമെല്ലാം മായ്ച്ചു കളഞ്ഞ് പുതിയൊരു രൂപാന്തരപ്പെടുന്ന ജീവിതം എഴുതി വെക്കുന്നത് ഈ വ്യക്തി തന്നെയാണ്. അവിടെ മറ്റാർക്കും സ്ഥാനമില്ല. ഞാൻ മറ്റാർക്കും എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് തേർഡ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശത്രുക്കൾക്കോ സ്ഥാനമില്ല. കാരണം ഈ പ്രണയബന്ധം ഇനി എങ്ങോട്ട് പോണം, ഏത് രീതിയിൽ പോകണം എന്ന് തീരുമാനിക്കുന്നത് ഈ പേഴ്സൺ തന്നെയാണ്. ഇതിലൂടെ പല പാഠങ്ങളും ഈ വ്യക്തി ഇതാ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സോ അല്ലെങ്കിൽ നിങ്ങളുമായി ചെലവഴിച്ച മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഈ വ്യക്തിക്ക് പരിപൂർണതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു പാഴ് ജന്മമാണോ ഞാൻ എന്നുവരെ ഈ വ്യക്തിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയുവാൻ സാധിക്കുന്നില്ല. കാരണം ഏത് നിമിഷം ഏത് നിമിഷമാണ് ഈ വ്യക്തി നിങ്ങളെ ചിന്തിക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏത് നിമിഷവും ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള ആത്മാവിന്റെ ഇന്ധനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹവും കരുണയും തന്നെയാണ്. അപ്പോൾ പ്രണയ സന്ദേശം: നമ്മളുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. ഞാൻ നിന്നെ അപമാനിച്ചു, എനിക്ക് മാപ്പ് തരണം, എനിക്ക് ഒരു അവസരം തര തരണം, എന്നോട് ക്ഷമിക്കുക, എനിക്ക് ചില തെറ്റുകൾ സംഭവിച്ചു. അതെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങളുമായി തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വായന എല്ലാവർക്കും ഫലപ്രദമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് അതിന്റെ മുഴുവനും വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.